IITകൾ പോലെ +2 ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കെ, 10ാം ക്ലാസ്സൊക്കെ പഠിച്ചുകൊണ്ടിരിക്കെ ആളുകളെ ഏറ്റവും കൂടുതൽ മോഹിപ്പിച്ച ഒരിടം IIT പോലെ മറ്റൊരിടം ഏതാണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായും അത് എയിംസാണ് എന്നെനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാം. All India Institute of Medical Science ആണ് എയിംസ് ഉള്ളത്, ഡൽഹിയിലാണ്. മുമ്പ് എയിംസിലേക്ക് നമ്മളുടെ കുട്ടികൾക്ക് എഴുതാനൊരു പരീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. എയിംസ് എൻട്രൻസ് എക്സാമിനേഷൻ എന്നാണ് അതിൻ്റെ പേര്. ആ പരീക്ഷയൊന്നും ഇന്നില്ല. ഇന്നൊരൊറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ. ഓരോ സ്റ്റേറ്റുകളും സെപ്പറേറ്റായി നടത്തി പോന്നിരുന്ന പരീക്ഷകളൊക്കെ നിർത്തിയാണ് നിങ്ങളിന്ന് പല പരസ്യ ബോർഡുകളിലും പല ക്യാമ്പയിനുകളിലുമൊക്കെ കേട്ട് ശീലിച്ച നീറ്റ് എക്സാമിനേഷൻ എന്ന ഒറ്റ പരീക്ഷ ഉണ്ടാവുന്നത്. ആ വർഷം 2016 ഇന്ത്യയിലെ എൻട്രൻസ് എക്സാമിനേഷൻ്റെ ഹിസ്റ്ററിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങളിൽ ഒന്നാണ് 2016 എന്ന് പറയുന്നത്. 2016 ഒരു എൻട്രൻസ് ക്ലാസ് മുറിയിലേക്ക് കടന്നു വന്ന ഒരു കുട്ടിയുടെ കഥ നിങ്ങളിങ്ങനെ പാരൻസിനിടയിലിരിക്കുമ്പോൾ അങ്ങനെ ഒരു കഥ എന്നോട് ഒരു ടീച്ചർ, എനിക്കൊരുപാട് പ്രിയപ്പെട്ട ഒരു ടീച്ചർ, അദ്ദേഹത്തിൻ്റെ പേര് ഗീതാപ്രസാദ് സാർ എന്നാണ്, ഒരു പഴയ അധ്യാപകനാണ്. ഗീതാപ്രസാദ് സാർ എന്നോട് 2016 ആദ്യത്തെ നീറ്റ് എക്സാമിനേഷൻ്റെ ക്ലാസ് എടുക്കാൻ പോയൊരു ഓർമ്മ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അഡ്മിഷൻ ഡേ ഒക്കെയാണ്, പാരൻസൊക്കെ പോയിട്ട് വേണം ക്ലാസ് തുടങ്ങാൻ. കുറേ നേരം സാറിങ്ങനെ വെയിറ്റ് ചെയ്തു. ഒടുവിൽ ക്ലാസ് റൂമിലേക്ക് എൻ്റർ ചെയ്തിട്ട് നോക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കിടയിൽ ഒരു പാരൻ്റ് മാത്രം ഇരിക്കുന്നുണ്ട്, ബാക്കി എല്ലാവരും പോയി. സാറ് പറഞ്ഞു, രക്ഷിതാക്കളൊന്ന് ഇറങ്ങി പുറത്ത് നിന്നാൽ എനിക്ക് ക്ലാസ് തുടങ്ങാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് വാതിലിന് പുറത്ത് പോയി നിന്നു. സാറ് ക്ലാസ് തുടങ്ങി. പക്ഷേ പോയി നിന്നയാൾ പോയില്ല. സാർ അയാളെ നോക്കിയപ്പോൾ അയാൾ മെല്ലെ സാറിനെ പുറത്തേക്ക് വിളിച്ചു. എന്നിട്ട് സാറിനോട് പറഞ്ഞു, സാറ് രക്ഷിതാവെന്ന് വിളിച്ചത് എന്നെയാണ് എന്നെനിക്കറിയാം. ആ ക്ലാസ്സിലിരിക്കുന്നവരേക്കാൾ ഒരുപാട് പ്രായം എനിക്ക് കൂടുതലാണ്. ഞാൻ കഴിഞ്ഞ ഒരു 5-6 വർഷം മുമ്പ് +2 ഒക്കെ കഴിഞ്ഞ് പഠനമൊക്കെ നിർത്തിപ്പോയ ആളാണ്. ഞാൻ +2 എക്സാമിനേഷന് പഠിച്ചുകൊണ്ടിരിക്കെ ഒരു ദിവസം ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ച് പോയി കളഞ്ഞു. അതിനുശേഷം എനിക്കെൻ്റെ അമ്മയെ നോക്കണമായിരുന്നു, എനിക്കെൻ്റെ വീട് നോക്കണമായിരുന്നു, ചേച്ചിയുടെ കല്യാണം നടത്തണമായിരുന്നു. അങ്ങനെ ഞാൻ എന്നേക്കുമായി പഠനം അവസാനിപ്പിച്ചു. എൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ +2 ആണ്. +2 ക്വാളിഫിക്കേഷനും കൊണ്ട് ചെയ്യാവുന്ന ഒരു പണിയും സത്യത്തിലില്ല, എവിടെയും ഒരു ജോലിയൊന്നും കിട്ടില്ല. പിന്നെ ആകെ എനിക്കുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് നന്നായി സംസാരിക്കാൻ അറിയാം എന്നത് മാത്രമാണ്. അതുകൊണ്ട് എന്നോടെല്ലാവരും പറഞ്ഞു, നിനക്ക് ഏറ്റവും ചേരുന്ന പണി ഒരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവിൻ്റെ ജോലിയാണ്. ഒരു മെഡിക്കൽ റെപ്പായാൽ ഡോക്ടേഴ്സിനോടൊക്കെ ഒരുപാട് സംസാരിച്ചാൽ മതിയാവും എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഒരു മെഡിക്കൽ റെപ്പിൻ്റെ ജോലി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഞാനിങ്ങനെ രാവിലെ ഒരു പെട്ടിക്കകത്ത് മരുന്ന് സാമ്പിളുകളൊക്കെയായി പോയി ഡോക്ടേഴ്സിൻ്റെ മുറിയുടെ മുമ്പിലൊക്കെ പോയി നിൽക്കും. എൻ്റെ ഊഴം വരുമ്പോൾ അകത്തേക്ക് കയറും, എൻ്റെ കമ്പനിയെ റെപ്രസെൻ്റ് ചെയ്ത് സംസാരിക്കും. ആ ദിവസങ്ങളിലാണ് എനിക്ക് ബോധ്യപ്പെട്ടു തുടങ്ങിയത്, ഞാനുണ്ട് എന്ന് വിചാരിച്ച ആ കഴിവ് അല്പാൽപമായി എന്നിൽ നിന്ന് പോയിരിക്കുന്നു. ഡോക്ടേഴ്സിൻ്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ എനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. അവരെ കാണുമ്പോൾ എൻ്റെ തൊണ്ടയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വരാതാവുന്നു. ഞാനിരിക്കേണ്ട കസേരയിലാണ് അവരിയ്ക്കുന്നത് എന്ന തോന്നൽ എന്നെ കരയിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് കഴിഞ്ഞ 6 വർഷക്കാലം മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവിൻ്റെ ജോലി ചെയ്തു. അന്നും ഞാൻ പണ്ട് പ്ലസ് ടുവിന് ആഗ്രഹിച്ച ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതെന്നെ വിട്ടു പോയതേയില്ല. ഞാൻ ഡോക്ടറാവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ എല്ലാ വർഷവും മുടങ്ങാതെ പോയി കേരള മെഡിക്കൽ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതി 6 വർഷവും എനിക്ക് കിട്ടിയില്ല. ഒടുവിൽ ഈ വർഷം എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഞാൻ തീർത്തു കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ചേച്ചിയുടെ കല്യാണവും എൻ്റെ വീടുമെല്ലാം ഞാൻ ഭദ്രമാക്കിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ ജോലി ഉപേക്ഷിച്ച് പഠിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ശരിക്കും എനിക്കൊരു രക്ഷിതാവിൻ്റെ പ്രായമൊക്കെയുണ്ട്. എൻ്റെ പേര് ആശിഷ് തങ്കച്ചൻ എന്നാണ്. സാർ എന്നെ ഈ ക്ലാസ് മുറിയിലിരുത്തണം എന്ന് ആശിഷ് അന്ന് സാറിനോട് പറഞ്ഞു. നിങ്ങൾ ഓർക്കണം, അയാൾ അതുവരെ എഴുതിയ പരീക്ഷ ഇല്ലാതായ വർഷമാണത്, 2016. പുതിയ പരീക്ഷ വന്നിരിക്കുന്നു. അതിനെക്കുറിച്ചൊന്നും അയാൾക്ക് യാതൊരു ബോധ്യവുമില്ല. അയാൾ ആ കോഴ്സേ വിട്ടുപോയ ആളാണ്. ആ ഒരു വർഷം ആശിഷ് അവിടെ ഇരുന്ന് കഷ്ടപ്പെട്ട് പഠിച്ചു. 2 നീറ്റ് എക്സാമിനേഷനുകൾ നടന്ന വർഷമാണ് 2016. ആദ്യത്തെ നീറ്റ് എക്സാമിനേഷൻ ആശിഷ് പോയി എഴുതി, അയാൾക്ക് കിട്ടിയില്ല. രണ്ടാമത്തെ നീറ്റ് എക്സാമിനേഷനും അയാൾ പോയി എഴുതി, അതും അയാൾക്ക് കിട്ടിയില്ല. 6 വർഷക്കാലം കേരള മെഡിക്കൽ എൻട്രൻസ് എഴുതിയൊരു കുട്ടി, അതിനുശേഷം 2 നീറ്റ് എക്സാമിനേഷനുകൾ എഴുതിയൊരു കുട്ടി. ഈ 8 പരീക്ഷകളും 8 പരീക്ഷകളും അയാൾ തോറ്റു. ആ വർഷം എയിംസിലേക്ക് മറ്റൊരു പരീക്ഷയാണ്, നീറ്റ് എക്സാമിനേഷനേക്കാൾ വലിയ പരീക്ഷയാണ് അന്ന് All India Institute of Medical സയൻസിലേക്കുള്ള പ്രവേശന പരീക്ഷ. എന്നിട്ടും എല്ലാവരും അപ്പരീക്ഷ പോയി എഴുതുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചിട്ടും ആശിഷ് പോയി ആ പരീക്ഷ എഴുതി. ഇന്ന് ആശിഷ് തങ്കച്ചൻ ഡൽഹി എയിംസിൽ ഡോക്ടറാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു വന്നത് പാഷനാണ് നിങ്ങളെ വളർത്തുക എന്നാണ്.